ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ മുഖത്തുണ്ടാവുന്ന ടാൻ ഒറ്റ യൂസിൽ തന്നെ എങ്ങനെ കളയാന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. ഒരു ഫേസ് പാക്ക് ആണ്. നമുക്കിതൊരു ഫംഗ്ഷന് പോകുമ്പോൾ പാർലറിൽ പോകാൻ സമയമില്ലാത്തവർക്ക് എന്തായാലും ചെയ്ത് നോക്കാവുന്ന ഒരു പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതൊരു ഫേഷ്യൽ പോലെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടൊരു വീഡിയോ ഉണ്ട്, നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ റിമൂവ് ചെയ്യുന്ന ഒരു വീഡിയോ. അത് ചെയ്തതിന് ശേഷം, അത് ആഴ്ചയിൽ ഒരിക്കൽ ചെയ്താൽ മതി. അത് ചെയ്തതിന് ശേഷം ഏറ്റവും ലാസ്റ്റ് ഒരു പാക്ക് പോലായിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. നല്ല എഫക്റ്റീവാണ്. രാത്രി ചെയ്യണതായിരിക്കും നല്ലത്. പിറ്റേ ദിവസത്തിന് നല്ലൊരു ഗ്ലോ കിട്ടും നമ്മുടെ മുഖത്തിന്, ഒരു ഗോൾഡൻ കളർ, അതായത് നല്ലൊരു ഗ്ലോ ആയിരിക്കും. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് വൈകാതെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
ഈ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ എന്തൊക്കെ വേണം നോക്കാം. ആദ്യം തന്നെ പപ്പായ, നല്ല നാടൻ പപ്പായയാണ് ഏറ്റവും നല്ലത്. പിന്നെ കടലമാവ് വേണം. പിന്നെ അതുപോലെ തന്നെ പച്ചപ്പാല്, തിളപ്പിക്കാത്ത പാല്. നമ്മൾ മുഖത്ത് എപ്പോൾ അപ്ലൈ ചെയ്യാനായാലും എടുക്കണത് പച്ചപ്പാലായിരിക്കണം, തിളപ്പിക്കാത്ത പാലെടുക്കണം. അപ്പോൾ ഇതിൻ്റെ പ്രിപ്പറേഷൻസ് നോക്കാം നമുക്ക്. അപ്പോൾ ആദ്യം പപ്പായ നമുക്ക് ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് ഉടച്ച് നന്നായി കൈ കൊണ്ട് സ്പൂൺ കൊണ്ട് നന്നായി ഉടച്ചിട്ട് അതിലേക്ക് കുറച്ച് കടലമാവ്, ആവശ്യത്തിനുള്ള നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള കടലമാവ് അതിൻ്റെ അകത്ത് മിക്സ് ചെയ്യുക. എന്നിട്ട് അതൊന്ന് ലൂസാക്കി എടുക്കാൻ പാകത്തിനുള്ള പാലും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഈ പാക്ക് അവിടെ വെക്കണം. നന്നായി തന്നെ മിക്സ് ചെയ്യണം. കുറച്ച് കഴിയുമ്പോൾ ഒന്നും കൂടി അത് കട്ടിയാവും നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യാനെടുക്കുമ്പോൾ. അപ്പോൾ ഒരിത്തിരിയും കൂടി നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാനുള്ളൊരു ലൂസിലേക്ക് അത് മാറ്റിയിട്ട് അത് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാം. അപ്പോൾ പത്ത് മിനിറ്റിന് ശേഷം നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാനുള്ള പാക്ക് ഇതാണ്. ഇത് നന്നായി മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പപ്പായ നമ്മുടെ മുഖത്തിന് നല്ലൊരു ഗ്ലോ നൽകണ ഒരു ഫ്രൂട്ടാണ്. പപ്പായയിൽ കുറേ അധികം വൈറ്റമിൻ സി, ഇ ഇവയൊക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മുഖത്തെ വരകളും ചുളിവുകളൊക്കെ ഇല്ലാണ്ടാക്കാനും പാടുകൾ ഇല്ലാതാക്കാനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇതിലെ എൻസൈമുകൾ നമ്മുടെ ചർമ്മത്തിലെ നിർജീവ കോശങ്ങളെയൊക്കെ നീക്കം ചെയ്യാനായിട്ട് വളരെയധികം സഹായിക്കും. അപ്പോൾ ഇത് നമ്മുടെ മുഖത്ത് ഡെയിലി അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ഡെയിലി അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ഇതിൽ കടലമാവ് എടുത്തിട്ടുണ്ട്. കടലമാവ് അതുപോലെ തന്നെ കരുവാളിപ്പ് മാറാനും മുഖക്കുരു മാറാൻ കറുത്ത പാടുകളൊക്കെ മാറാനായിട്ട് നമുക്ക് ഡെയിലി ഉപയോഗിക്കാം. നമുക്ക് ഫേസ് വാഷിന് പകരം അത് ഇത് മുഖം ഒന്ന് ക്ലെൻസ് ചെയ്യാനായിട്ട് ഡെയിലി മുഖക്കുരു കൂടുതലുള്ളവർക്ക് കടലമാവ് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. മുഖം വാഷ് ചെയ്യാനായിട്ട് രണ്ട് നേരമായിട്ട് വാഷ് ചെയ്യുക കടലമാവ് ഉപയോഗിച്ച്. അതുപോലെ തന്നെ പാല് നമ്മുടെ മുഖത്ത് നല്ലൊരു ഗ്ലോ നൽകാനും നല്ലൊരു മോയ്സ്ചറൈസറായി നിൽക്കാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇത് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ഭയങ്കര ഡ്രൈ ആവരുത്. നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം സംസാരിക്കാനും പാടില്ല. അതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇങ്ങനെ ഒന്ന് വലിയുമ്പോൾ പച്ചപ്പാൽ വെച്ച് തന്നെ നമുക്ക് മുഖത്ത് അതൊന്ന് ഒന്ന് നനച്ച് കൊടുത്തിട്ട് ഒന്നൊരു ഒരു അഞ്ച് മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കുക. നല്ലോണം മസാജ് ചെയ്തതിന് ശേഷം ഒരു തണുത്ത വെള്ളത്തിൽ നമുക്ക് മുഖം വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇതൊരു ആഴ്ചയിലൊരു മൂന്ന് പ്രാവശ്യം ചെയ്യണമെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഇത് ഞാൻ വാഷ് ചെയ്തതിന് ശേഷമുള്ള വീഡിയോ ആണ്. അപ്പം എന്തോരം ക്യാമറയിൽ കിട്ടണ്ടെന്ന് എനിക്കറിയില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.